അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം മുതൽ എവിടെയാണെന്ന് അറിയാം നിങ്ങൾ? നമ്മുടെ പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മണ്ണാർക്കാട് നിന്ന് പെരിന്തൽമണ്ണക്ക് പോകുമ്പോൾ കൊടക്കാട് പറഞ്ഞ സ്ഥലമാണ്. ഈ കൊടക്കാട് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഇന്ന് എട്ട് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. കൊടക്കാട് സെൻറ്ററിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരട്ടാ. നല്ല അടിപൊളി വീടാണ്. അതിനുള്ള വിലയെ പറയണുള്ളൂ. ഫുള്ളായി കണ്ടോളി. നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഒന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് കോഴിക്കോട് പാലക്കാട് ഹൈവേ. ഇതാണ് കൊടക്കാട് പറഞ്ഞ സ്ഥലം. ആ ജുമാ മസ്ജിദ് കണ്ടില്ലേ? പഴയ കാലത്ത് ജുമാ മസ്ജിദ്. നമ്മുടെ ഈ ടൗൺ, ഈ ടൗണിൽ നിന്ന് കറക്റ്റ് അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരട്ടാ. ഇതേ ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ, ഈ ഹൈവേ എന്നാണ് അഞ്ഞൂറ് മീറ്റർ. നാല് പുറം കേട്ടോ വീടുകളൊക്കെ ഉള്ള ഏരിയ, നല്ല സൂപ്പർ ഏരിയയൊക്കെ. അപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഹൈവേന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് കൊടക്കാട് നിന്ന് വരുന്ന റോഡ്. കണ്ടില്ലേ നിങ്ങൾ? എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നാല് പുറം വീടുകളുണ്ട്. ആകെ അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. കണ്ടോ, ഇതിന് ചുറ്റോട് ചുറ്റും മതിൽ കാര്യങ്ങൾ, കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് പുറം വീടുകളുണ്ട്. ആ വീടുകളൊക്കെ കാണിച്ചു കൊടുക്കാം, അയൽപ്പക്കത്തുള്ള വീടുകളൊക്കെ കണ്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്കിന് കയറാം. ഉള്ളിലേക്കിന് കയറിയിട്ട് ഫുള്ള് കാണാം നമുക്ക് ഇതാ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മളിപ്പോൾ ഇനി ഉള്ളിലേക്കിന് പ്രവേശിക്കണം. ഉള്ളിലേക്കിന് പ്രവേശിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക കാണാം. പിന്നെ വീടൊക്കെ ഈ ഈ മുറ്റത്ത് ഷീറ്റ് ഇട്ടുകൊണ്ട് ചിലപ്പോഴേ വീട് നിന്ന് പുറത്തുനിന്ന് ശരിക്കും കാണുന്നില്ല അല്ലേ. പക്ഷേ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ. ഇതാ ഈ നാല് പുറക്കൊന്ന് കാണിച്ചു കൊടുത്താ. ബാക്കിൽ കിണറുണ്ട്, കോയൽ കിണറുണ്ട്, വെള്ളമുണ്ട്, കാർ പോർച്ചുണ്ട്. ഇതാണോ എന്താ വീട്. അതും ടൗണിൻ്റെ അടുത്ത്. ടൗണിൻ്റെ അടുത്തെന്ന് മാത്രമല്ല, മെയിൻ റോഡിൻ്റെ അടുത്ത്, ഹൈവേൻ്റെ അടുത്ത്. ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളിവിടെ ഒന്ന് അന്വേഷിച്ചോളി. സ്ഥലത്തിൻ്റെ വിലയൊക്കെ നിങ്ങൾ അന്വേഷിച്ചോളി. എന്നിട്ട് ഇതിന് വില തീരുമാനിച്ചോളി. ഇതാട്ടോ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അങ്ങ് കാണാം കോൽക്കിണർ വേണോ? കോൽക്കിണർ കാണാം. കിണർ സൂപ്പർ, ഒന്നൊന്നര കിണറത്. കിണറിന് കൊടുക്കണം കായ്. രണ്ട് ലക്ഷം രൂപ മുകളിൽ ചിലവുണ്ട് കിണറിനെന്ന് പറയണം. ആ കിണർ നിങ്ങൾ കണ്ടറിയാം. നല്ല പാമ്പേരിയൊക്കെ ഇട്ടിട്ട് നല്ല ഇതിൽ ആൽമറയൊക്കെ കെട്ടി. ഇതാ ഈ കിണറിന്ന് വന്ന് നോക്കിയാൽ നല്ല വട്ടം വലിയ കിണർ കണ്ടോ കണ്ടോ, എന്താ നല്ല താഴ്ചയുള്ള കിണറാണ്. നല്ല പാമ്പേരിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് കാണാം. അതേപോലെ തന്നെ ഇത് അടുക്കള ഭാഗത്തിന് പുറത്തേക്ക് വരുന്ന ഭാഗമാണ്. ഇവിടെ കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ലാബ് മതിലിങ്ങനെ കണ്ടോ, നല്ല ഈ സ്ലാബ് മതിലും കണ്ടോ കണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കണം. ഇതുണ്ടോ, നല്ല കാർ പോർച്ച് കാര്യങ്ങൾ, രണ്ട് മൂന്ന് വാഹനം നിർത്താനുള്ള സൗകര്യം, അതേപോലെ തന്നെ വലിയൊരു സിറ്റ് ഔട്ട് കണ്ടില്ലേ നിങ്ങൾ? ചെറിയ സിറ്റ് ഔട്ടൊന്നല്ല. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ ഡോറ് കണ്ടില്ലേ നിങ്ങൾ? സൂപ്പർ ഡോറ് കണ്ടോ? എന്താ അതിൻ്റെ ഭംഗി, നല്ല തേക്കിൻ്റെ കാതൽ കൊണ്ടുള്ളത് കണ്ടോ. അത് കഴിഞ്ഞാൽ വലിയൊരു ഹാളിൽ കിടക്കണം കണ്ടോ. നല്ല വിശാലമായ വലിയൊരു ഹാളാണ്. ഒരു പന്തലിക്കാ കുട്ടികൾക്ക് കൂടെ കണ്ടില്ലേ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ കാണണം, എൻ്റെ ചാനൽ കാണണം, ഓരോരുത്തരും കാണണം. അത്രയും വലിയൊരു ഹാള്. ഈ ഹാളിൽ നിന്നൊരു ബെഡ്റൂം, മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബാസ് സ്പേസ് ഉണ്ട് കേട്ടോ, കാണാൻ മറക്കണ്ട. ഇതാ ഇതൊരു ബെഡ്റൂം കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമല്ലേ. സൗകര്യങ്ങളുണ്ട്, അലമാരുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം നമുക്ക്. ഇതാ മൊത്തം മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതാ അങ്ങോട്ട് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല വലിയ ബെഡ്റൂം തന്നെയാണ് കണ്ടോ. ഇത് മലമര ഇതുമ്മ ചുമരുമ്പ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇത് കൊണ്ടാകുമൊന്നുമില്ല, അത് ഇവിടെ ഉണ്ടാവും കണ്ടോ. ഇനി നമ്മൾ കാണേണ്ടതോ മൂന്നാമത്തെ ഒരു ബെഡ്റൂം. ആ മൂന്നാമത്തെ ബെഡ്റൂം അത് ഇതാ. മൂന്നാമത്തെ ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ കാണുന്നതോ കണ്ടോ, സൗകര്യങ്ങൾ ഏറെയുണ്ട്. ഇതാണ് കിച്ചൺ. ഇത് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് കേട്ടോ. അതിൻ്റെ പുറമെ കിച്ചൻ്റെ പുറമെ അതിൻ്റെ കിച്ചണിൽ തന്നെ നമുക്ക് സ്റ്റോർ റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ സ്റ്റോക്ക് റൂമൊന്ന് കൊടുത്തോ, ആ റൂമൊന്ന് കാണിച്ചു കൊടുക്ക്. പിന്നെ പുറത്തേക്കുള്ള എൻട്രൻസ് കാണിച്ചു കൊടുക്ക്. പുറത്ത് അതേമാതിരി തന്നെ ഇറങ്ങണോടത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിന് ഡ്രസ്സൊക്കെ അലക്കിയിടാൻ വേണ്ടിയിട്ട്. മാത്രമല്ല മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് റൂം എടുക്കാം കണ്ടോ, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട്ട് നിന്ന് കോഴിക്കോട് പോകുമ്പോൾ കൊടക്കാട്, കൊടക്കാട് ടൗണിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരം. എല്ലാ സൗകര്യമുണ്ട്. കൊടക്കാടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. നല്ല സിറ്റിയാണ്, ഹൈവേ ആണ്, കോഴിക്കോട് പോകുന്ന ഹൈവേ. അവിടുന്ന് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. എല്ലാ ദുനിയാവിലേക്കും ബസ് കിട്ടുന്ന റോഡാണത് അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൻ്റെ ഓണർ ഇതിൽ ചോദിക്കണത് മുപ്പത്തിരണ്ട് ലക്ഷമൊക്കെ ചോദിച്ചതാണ്. പക്ഷെ നമുക്കെന്ത് ചെയ്യാം, ഒരു മുപ്പത് ലക്ഷത്തിന് ഇൻഷാ അല്ലാ അത് നമുക്ക് തരാം. അപ്പോൾ ഒരു മുപ്പത് ലക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാം. അപ്പോൾ മുപ്പത് ലക്ഷത്തിന് താഴെ എന്ന് തന്നെ ചാനലിൽ പറയും. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവുള്ളൂ, ഒരു പത്ത് ഇരുപത്തഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഹബീബിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഇതൊക്കെ നമ്മുടെ പ്രവാസിയാണ്, ഒരു പ്രവാസി സുഹൃത്തിൻ്റെയാണ്. ഇത് അർജൻറ്റ് വിൽപ്പനയാണ്. അതുകൊണ്ട് എല്ലാ സൗകര്യമുണ്ട്, വന്നിട്ട് താമസിച്ചാൽ മതി. നല്ല ഏരിയ, ഓരോ ഭാഗത്തും പോകുമ്പോൾ ഓരോ ഏരിയകൾ മനസ്സിലാക്കാനുണ്ട്. പക്ഷേ ഇത് നല്ല ഏരിയയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മായസ്സലാമ മാസലാമ.